കേരളത്തിലെ മിനിസ്ക്രീൻ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാത്തിരുന്ന വഴിത്തിരിവുകളാണ് നടക്കുന്നത്. സത്യങ്ങളെല്ലാം വിജയലക്ഷ്മി തുറന്നു പറയണമെന്നും മകളുമായുള്ള പ്രശ്നങ്ങൾ അവസാനിക്കണം എന്നുള്ള കാര്യവുമാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. കിഷോറിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായതിനെ തുടർന്ന് ഒടുവിൽ കിഷോർ വീണുപോയിരിക്കുകയാണ് ഈ ചതിയിൽ. ഇതോടെ കിഷോർ ആകെ ട്രാപ്പിലാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അവർണികയുടെ കാലു പിടിച്ച് മാപ്പ് പറയുകയാണ് നമ്മുടെ കിഷോർ ചെയ്യുന്നത്. എന്നാൽ ഇനി കിഷോറിന് മാപ്പില്ല എന്ന് വ്യക്തമാക്കുന്ന അവർണിക തൻ്റെ ജീവിതത്തിൽ നിന്ന് കിഷോറിനെ എന്നേക്കുമായി ഒഴിവാക്കുകയാണ് എന്നും കുഞ്ഞിനെ താൻ ഒറ്റയ്ക്ക് വളർത്തിക്കൊള്ളാം എന്നുള്ള കാര്യവും അറിയിച്ചത് കിഷോറിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഇതേ തുടർന്ന് തൻ്റെ തീരുമാനവുമായി അവർണിക മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ വിജയലക്ഷ്മിയും രഞ്ജുവുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഗീതു മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.